ഹാറൂനി റഹിമഹുല്ലാഹ് മഹാനവറുകളുടെ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ മഹാനവർക്ക് വലിയ സന്തോഷമാണ്. തന്റെ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് എന്ത് സമ്മാനം കൊടുക്കും? മഹാനവറുകളെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവിടുത്തെ വിജയം എന്ന് പറയുന്നത് ഉസ്താദാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. നമ്മൾക്ക് ഒരു ഉസ്താദ് വേണം, ഒരു ശൈഖ് വേണം. ഇബ്ലീസ് പോലും പിഴക്കാനുള്ള കാരണം അവർക്ക് ഒരു ഉപദേശകനുണ്ടായില്ല, അദ്ദേഹത്തെ ഇർഷാദ് ചെയ്യാനുള്ള ആളുണ്ടായില്ല എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, നമ്മൾക്ക് ആ വഴിയിലൂടെ ഉപ്പാപ്പയുണ്ട്. അല്ലാഹു തആല ദീർഘായുസ്സുൽ ആഫിയത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനവർകളെ മഹാനവർകളെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ ഒരിക്കൽ മഹാനായ ഖാജ തങ്ങളെ കൊണ്ടുപോയി രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയിട്ട് സൂറത്ത് ഇഖ്ലാസ് ആയിരം വട്ടം ഓതാൻ പറഞ്ഞു. ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ആയിരം ഇഖ്ലാസും, അതുപോലെ തന്നെ രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ആയിരം ഇഖ്ലാസ് ഓതാൻ പറഞ്ഞിട്ട് മഹാനവർകൾ രണ്ട് റക്അത്ത് അങ്ങ് നിസ്കരിച്ച് തീരുമ്പോഴേക്കും മഹാനായ ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ അദ്ദേഹത്തിലേക്ക് തന്റെ വിലായത്തിന്റെ പദവി കൊടുക്കുകയാണ്. ഇന്ന് വിലായത്തിന്റെ പദവി കിട്ടുമ്പോ വിലായത്തിന്റെ പദവി കിട്ടിയോടുകൂടി മഹാനവർകൾ ഉയരുകയാണ്. മാത്രമല്ല, ഉസ്മാനുൽ ഹാറൂനി തങ്ങളെ കൂടെ മദീനയിലേക്ക് കൊണ്ടുപോയി മഹാനായ ഓ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റഹിമഹുല്ലാഹ് മഹാനവർകളെ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലെത്തിയപ്പോ അവിടെ നിന്ന് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖാജ തങ്ങൾ സലാം പറഞ്ഞപ്പോ വഅലൈക്കുമുസ്സലാം മുത്തുനബി അവിടെ നിന്ന് അൻത മുഈനുദ്ദീൻ, അവിടെ നിന്ന് ചാർത്തി കൊടുത്ത പേരാണ് മുഈനുദ്ദീൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് മതിയത അള്ളാഹുവിന്റെ റസൂലിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം അതാ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വന്നതിന് ശേഷം മഹാനവറുകൾ ആര് കാണുന്നുവോ അദ്ദേഹത്തിന്റെ കറാമത്തുകളും അദ്ദേഹം മുഖേന ലക്ഷക്കണക്കായ ആളുകൾ, തൊണ്ണൂറിലേറെ ലക്ഷം ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നോക്കൂ നിങ്ങൾ, ഞാനൊരൊറ്റ സംഭവം പറഞ്ഞ് എന്റെ ഈ സ്വാഗത ഭാഷണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റഹിമഹുല്ലാഹ് മഹാനുമായുമായിട്ട് ആര് ബന്ധപ്പെട്ടാലും മഹാനവറുകളുടെ മതാര് അവിടത്തെ സ്വീകരിച്ചാലും അവർക്ക് വലിയ വിജയമുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഔറ- ഔറംഗസീബ് ഔറംഗസീബ് അദ്ദേഹം രാജ്യം ഭരിക്കുന്ന ഘട്ടത്തിൽ മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി.
റഹിമഹുമുല്ലാഹ് മഹാനവറുകളുടെ ദർബാറിലേക്ക് വന്നൊരു ചരിത്രം രേഖപ്പെടുത്തി കാണാൻ കഴിയുന്നതാണ്. ഔറംഗസീബ് എന്ത് ചെയ്തു? മഹാനവറുകളുടെ ഹദ്റത്തിലേക്ക് ഒരിക്കൽ വരികയാണ്. ആ സമയത്ത് ഔറംഗസീബിനെ കാണാനായിട്ട് പാവപ്പെട്ടവരുണ്ട്, പാവപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ പലരും അതാ ഔറ- ഔറംഗസീബിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ സമയത്ത് ഒരു അതാ ഒരുപാട് അന്ധന്മാർ, കണ്ണ് കാണാത്ത ആളുകൾ, അവർ ആ ദർഗയുടെ പരിസരത്ത് അതാ അവർ തടിച്ചു കൂടിയിരിക്കുകയാണ്. ഒരുപാട് ഫക്കീറന്മാരുണ്ട്, ഒരുപാട് ഖാദിമീങ്ങളുണ്ട്, ഒരുപാട് അനേകായിരം ആളുകളുണ്ട്. എല്ലാവരും ഔറംഗസീബിനെ, സുൽത്താൻ ഔറംഗസീബ് ആലംഗീർ അദ്ദേഹം സിയാറത്തിന് വന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി അതാ വന്നുകൂടിയിരിക്കുമ്പോ മഹാനായ സുൽത്താൻ ഔറംഗസീബ് ആലംഗീർ ഒരു വ- അവിടെ വെച്ചൊരു പ്രഖ്യാപനം നടത്തി. എന്താണ് ആ പ്രഖ്യാപനം എന്നറിയോ? അദ്ദേഹം അതാ അന്ധന്മാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്ധന്മാരുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്? എത്ര ദിവസമായി നിങ്ങൾ ഒരുമിച്ച് കൂടിയത്? ചിലര് പറഞ്ഞു ഞാൻ അഞ്ച് ദിവസമായിട്ടുണ്ട്, ചിലര് പറഞ്ഞു ഞാൻ പത്ത് ദിവസമായിട്ടുണ്ട്, ചിലര് പറഞ്ഞു ഞങ്ങൾ മാസങ്ങളായി കൊല്ലങ്ങളായി ഈ അജ്മീർ ദർഗയിൽ വന്നു കൂടിയതാണ്. മഹാനായ ഔറംഗസീബ് ചോദിക്കുന്ന അടുത്ത ചോദ്യം എന്താ അറിയോ? ഒരു അഞ്ചു മാസം, രണ്ട് മാസം, കൊല്ലങ്ങളോളം നിങ്ങൾ ഈ ദർബാറിൽ വന്നിട്ട്, ഈ ദർഗയിൽ വന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അന്ന് നിങ്ങളെ അന്ധത മാറിയില്ല? എന്തുകൊണ്ട് നിങ്ങളെ കാഴ്ച നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല? ഔറംഗസീബ് മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അജ്മീരി റഹിമഹുല്ലാഹ് ആ റ- ആ മഖാമിലേക്ക് അങ്ങ് കയറുമ്പോൾ ഒരു പ്രഖ്യാപനം നടത്തി. അന്ധന്മാരടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞാനിതാ ഈ കാണുന്ന ഈ മക്ബറയിൽ നിന്ന് ഈ സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഞാൻ തൂക്കിലേറ്റപ്പെടും, നിങ്ങളെ ഞാൻ തൂക്കിലേറ്റപ്പെടും. ഔറംഗസീബ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്ധന്മാര് ഞെട്ടിപ്പോയി. എന്താണ് ഔറംഗസീബ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? മാസങ്ങളോളം ദിവസങ്ങളോളം ഇവിടെ വന്നിട്ട് കണ്ണ് കാണാതെ വന്ന് ഇവിടെ നിൽക്കുന്ന ഞങ്ങള് ഔറംഗസീബ് സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം കൊണ്ട് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ തൂക്കിലേറ്റപ്പെടുമെന്ന് കേട്ടപ്പോ അവര് ബേജാറായി പോയി, അവര് പ്രയാസപ്പെട്ടു പോയി, അവര് വിഷമിച്ചു പോയി, അവര് കരയുകയാ. ഔറംഗസീബ് നേരെ അജ്മീറിന്റെ ദർഗയിലേക്ക് കയറിയപ്പോ അന്ധന്മാര് മുഴുവനും ഒരുമിച്ച് കൂടി ഖാജ തങ്ങളുടെ അടുത്തേക്ക് ചെല്ലുകയാ. അവര് പൊട്ടി പൊട്ടി കരയാ. തങ്ങളോട് ഖാജ തങ്ങൾ അടുത്ത് പറഞ്ഞു, യാ ഗരീബുൻ നവാസ്, യാ ഗരീബുൻ നവാസ്, യാ ഗരീബുൻ നവാസ്, ഞങ്ങളിതാ വല്ലാത്തൊരു വിഷമത്തിൽ പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിതാ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഔറംഗസീബ് തൂക്കിലേറ്റുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാ. ഒരൊറ്റ ദുആയാണ് അവര്, ആത്മാർത്ഥമായിട്ടുള്ള ദുആ. ആ ദുആഇന്റെ മൂലം അവർ വിജയിച്ചു പോയി. അൽഹംദുലില്ലാ. അവരതാ ആ മക്ബറയിൽ നിന്ന് തിരിച്ചിറങ്ങിയ ഒരു സന്തോഷത്തിലാണ്. മഹാനായ ഔറംഗസീബ് ആലംഗീർ അത് അദ്ദേഹം സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ഈ അന്ധന്മാരായ ആളുകളൊക്കെ എന്ത് ചെയ്യുന്നു? ചാടുകയാണ്, സന്തോഷിക്കുകയാണ്. എന്താ കാരണം അറിയോ? അവരുടെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടി. അൽഹംദുലില്ലാ. ഔറംഗസീബ് അവിടെ വെച്ചൊരു പ്രഖ്യാപനം നടത്തി. ഇത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം. ഈ ദർബാറിലേക്ക് ഒരാൾ ആത്മാർത്ഥമായിട്ട് ഗരീബുൽ നവാസിനെ യാ ഗരീബുൽ നവാസ് എന്ന ആത്മാർത്ഥതയോടൊന്ന് വിളിച്ചു നോക്കൂ. ഔറംഗസീബ് പ്രഖ്യാപിച്ചതാ. ആ ആത്മാർത്ഥമായ ഒരാൾ വിളിച്ചാൽ എന്ത് കാര്യം അവർക്ക് നടക്കോ, അത് സാധിച്ചില്ലേ എന്ന ഔറംഗസീബ്. നോക്കൂ നിങ്ങൾ, അതാണ് ഇതിന്റെ ഒക്കെ മെച്ചം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.